ഇന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. സെയിൽ വീഡിയോയിലൊരു വ്യത്യാസമുള്ളത്, ഇന്ന് താമരയുടെ ട്യൂബർ മാത്രമല്ല, താമരയുടെ ട്യൂബർ കുറച്ചുണ്ട്. ഇന്ന് ഇങ്ങനെയുള്ള ഈ ടൈപ്പ് ചെടികളുടെ കുറച്ച് ചെടികളുടെ കളക്ഷൻ ഉണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതാ ഈ ഒരു ബുഷി പ്ലാന്റാണ്. ഇതാ ഈ ഒരു പ്ലാന്റിന് 30 രൂപയേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ വന്നാൽ. എല്ലാം ചെറിയ റേറ്റിനാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇതും അതുപോലെ തന്നെ ഇതാ ഈ ഒരെണ്ണമുണ്ട്, അതുപോലെ ഈ ഒരെണ്ണമുണ്ട്. അതിൻ്റെ തന്നെ ഇത്രയും ടൈപ്പുകളും ഉണ്ട്, ഇത്രയും ഇതിലായിട്ടുണ്ട്. പിന്നെ ഈ ടൈപ്പുണ്ട്, പിന്നെ ഇതുണ്ട്, ഈ മണി പ്ലാന്റ് ഉണ്ട്, ഇത് പിന്നെ ഇതുണ്ട്, ബാമ്പുവിൻ്റെ ഈ ഒരെണ്ണമുണ്ട്. എല്ലാത്തിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. കുറച്ച് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ എല്ലാം 30 രൂപയാണ്. ഇതാ പിന്നെ ഇത് എപ്പീഷ്യ, ഇത് ഇത്രയും തന്നെയാണ് 30 രൂപയ്ക്ക്. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്, ഇത് രണ്ടും 50 രൂപയാണ്. ഇതിന് ഇച്ചിരി റേറ്റ് കൂടിയ വെറൈറ്റിയാണ്. പിന്നെ ഇത് 30. ഈ ഒരു പ്ലാന്റ് ഉണ്ട് 30, ഈ ഒരു പ്ലാന്റ് ഉണ്ട് 50, ഇത് 30. ഇത് ഇച്ചിരി റേറ്റ് കൂടിയതാണ്, ഇതും 50. ഈ ബാമ്പുവിൻ്റെതുണ്ട്. ഇത് രണ്ട് ബുഷി രണ്ടെണ്ണമായിട്ട് നിൽപ്പുണ്ട്, അത് 50 രൂപ. ഇതുണ്ട്, ഇതും ഇച്ചിരി നല്ല വലിയ ടൈപ്പാണ്, ഇതിന് 50 രൂപ, ഇതിന് 30 രൂപ, ഇതിന് 30 രൂപ. അങ്ങനെ കുറച്ച് ഉണ്ട്. ഇത് 30 രൂപ, ഇത് 30. ഈ ഒരു രണ്ടെണ്ണമായിട്ടാണ് നിൽക്കുന്നത്, രണ്ട് ഷൂട്ടഡുണ്ട് ഇതിന്. ഇത് 50 രൂപ. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്, ഇത് 75 രൂപ, രണ്ടായിട്ട് നിൽപ്പുണ്ട് അത്. പിന്നെ ഈ ഒരു പ്ലാന്റ് 30 രൂപ. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട് 30 രൂപ. ഇത് 30, ഇതും 30. ഇത് ഇച്ചിരി റേറ്റ് കൂടിയ വെറൈറ്റിയാണ്, 50 രൂപ. അങ്ങനെ കുറച്ച് വെറൈറ്റികൾ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതായി ഇവിടെയും നിൽപ്പുണ്ട് ആ പ്ലാന്റ്, ഇവിടെയുണ്ട് ആ പ്ലാന്റ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി. എല്ലാം റേറ്റ് കുറച്ചാണ് ഇട്ടേക്കുന്നത്. കുറച്ച് താമരയുടെ ട്യൂബേഴ്സ് ഉണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. ഞാൻ ഏതൊക്കെയാണെന്ന് എടുത്ത് പറയുന്നില്ല. എല്ലാത്തിനും റേറ്റ് കുറച്ച് അങ്ങ് വിറ്റ് തീർക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. ഇത്രയുണ്ട്, ഇവിടെയുമുണ്ട്, ഇതിലുമുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം കോണ്ടാക്ട് ചെയ്യണം. പിന്നെ ഈ ഒരു പ്ലാന്റ് ഇതെല്ലാം നല്ല ബുഷായിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിലും തന്നേക്കാം. ഇതിൻ്റെയും ഉണ്ട്. ഇതിൻ്റെത് ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, ഇത്രയും സൈസിലാണ് നിൽക്കുന്നത്. പിന്നെ ഈ ഒരു പ്ലാന്റ് ഇതാ, ഈ ഒരു പ്ലാന്റ് ഉണ്ട്, അത് 100 രൂപയാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ്, പിന്നെ ഇത് കേശവർദ്ധിനി എന്നുള്ളൊരു പ്ലാന്റാണ്. അതിൻ്റെയും പ്ലാന്റായിട്ടും ഉണ്ട്, കട്ടിങ്സ് വേണമെങ്കിൽ കട്ടിങ്സും തരാം. അപ്പോൾ എല്ലാ റേറ്റ് കുറച്ചാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഇത് ആമസോൺ ബ്ലൂ, ഇതാ ഈ കളറാണ്. ഈ കളറ് എവിടെ, ഈ കളർ ഫ്ലവറാണ് ഇതിന്, ആമസോൺ ബ്ലൂ. ഇതിന് 75 രൂപയാണ്. ആ ഒരു ടബ് പോട്ടിലുള്ള ഫുള്ളുമാണ്. പിന്നെ ഇതും ഒരു പോട്ടിൽ വച്ചേക്കുന്നതാണ് കോളിയാസ്. ഇതിന് 40 രൂപയാണ്. പിന്നെ ഇത് ഒരു വലിയ പ്ലാന്റായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ കവറിലാണ് നിർത്തിയിരിക്കുന്നത്. ഇതോടുകൂടി വേണമെന്നുണ്ടെങ്കിൽ 100 രൂപയ്ക്ക് തരാം ഇത്. പിന്നെ ഇതും ആമസോൺ ബ്ലൂവിൻ്റെ ഒരു പോട്ടിലിരിക്കുന്നതാണ്. ഇതിന് 75 രൂപയാണ്. ഇത് വെർബിന എന്ന വെറൈറ്റിയാണ്. വെർബിനയുടെ പിങ്കാണ്. എനിക്ക് ഒത്തിരി കളറുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം പോയി. ഇത് ഈ വെർബിനയ്ക്ക് 150 രൂപയാണ്. ഇത്രയാണ് ഒരു ടബിലിരിക്കുന്ന ഫുള്ളുമാണ്. പിന്നെ ഇതും കോളിയാസിൻ്റെ ഒരു തൈയാണ്. ഇത് പിന്നെ നമ്മുടെ തുളസിയാണ്, തുളസി. പിന്നെ ഇതും ആമസോൺ ബ്ലൂ തന്നെയാണ്. ഇതിനും 75 രൂപയാണ്. അത് ഒന്നല്ല, 2-3 പ്ലാന്റ് കാണും. ഇതിന് 50 രൂപയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. വേഗം വാട്സപ്പിൽ ചോദിക്കുക. കുറച്ച് വെറൈറ്റീസേ ഉള്ളൂ. അപ്പോൾ അത് പെട്ടെന്നങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു അത്രയ്ക്ക് റേറ്റ് കുറച്ചാണ് ഇട്ടേക്കുന്നത്. ഇതിൻ്റെയും ഒരു പ്ലാന്റും കൂടെ ഇവിടെ ഉണ്ട്. ഇതും കൂടെ ഉണ്ട്. ഇത് വെർബിനയുടെ തന്നെ ഈ ഒരു പ്ലാന്റ് ഇത്രയും വലുതാണ്. ഈ ഒരു പ്ലാന്റ് ഉണ്ട്. 150 രൂപയാണ്. വെർബിനയാണ്. ഇതും അതുപോലെ തന്നെ ഇത് 100 രൂപയാണ്. ഇത് കുറച്ച് കുറവാണ് അതിന്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് ഉണ്ട്. അതിൻ്റെ തന്നെ വേറെയുണ്ട്. പിന്നെ ഇതുപോലെ ആമസോൺ ബ്ലൂ തന്നെയാണ്. ഇതിന് 75 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ചുകൂടെ ഉണ്ട്. എടുത്ത് അടുപ്പിച്ച് വെച്ചിട്ടില്ല, ഞാനിങ്ങനെ ഇങ്ങനെ കാണിച്ചു തന്നേക്കാം. അതായത് ഇത് റോസിൻ്റെ ഒരു ചെറിയൊരു പ്ലാന്റാണ്. നാടൻ റോസാണ്. ഇപ്പോൾ വച്ച് പിടിപ്പിച്ചതേ ഉള്ളൂ. ഫ്ലവറൊക്കെ വന്ന്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ചോദിച്ചാൽ മതി, ഞാൻ തരാം. 40 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ ബട്ടൺ റോസിൻ്റെയും ഉണ്ട്. ഈ കോളിയാസിൻ്റെ ചെറിയ തൈ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ട്. അപ്പം വേഗം വാട്സപ്പിൽ വന്നാൽ മതി. കുറച്ച് വെറൈറ്റി മാത്രമേ ഉള്ളൂ, കുറച്ച് ഇതിൽ മാത്രമേ ഉള്ളൂ. എപ്പീഷ്യയുടെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇത് ആവശ്യമുള്ളവർ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. കോളിയാസ് ഇതാ ഇവിടെയും ഉണ്ട്. അത് എത്ര വേണോ കാണും. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇത് ഞാൻ സെയിൽ ചെയ്യില്ല. ഒത്തിരി ഫ്ലവർ തരുന്നതാണ്. ഓൺ റൂട്ടഡ് പ്ലാന്റ് എന്നും പറഞ്ഞ് വാങ്ങിയതാണ്. പക്ഷേ ഒത്തിരി നാളായി. അപ്പോൾ ഇത് വിൽക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഭംഗിയൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഇതാ നല്ല ഭംഗിയാണ് അല്ലേ, ഇതാണ്. പിന്നെ നാടൻ റോസിൻ്റെ കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഉണ്ടെങ്കിൽ തരാം. ഇപ്പോൾ കുറവാണ്. ഉണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും.
എന്താ നല്ല ഭംഗിയല്ലേ? നാടൻ റോസ് കാണാനാണ് ഏറ്റവും ഭംഗിയും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും നല്ലതാണ്. അതുപോലെ തന്നെ നല്ലതാണ് ആമസോൺ ബ്ലൂ, നല്ല ഭംഗിയിൽ വളരും. ഇതുപോലെ ചട്ടിയിൽ നിന്നും താഴോട്ടങ്ങ് ഇറങ്ങി വന്നേക്കുന്നതാണ്. നല്ല ഭംഗിയാണത് കാണാനായിട്ട്. അത് തന്നെ ഇവിടെയും വെച്ചിട്ടുണ്ട് ഞാൻ, ഇവിടെയും ഉണ്ട്. പിന്നെ ഇത് നാടൻ നിത്യ കല്യാണിയാണ്. എനിക്ക് തോന്നുന്നു ഹൈബ്രിഡിനെക്കാട്ടിയും നല്ലത് നാടൻ നിത്യ കല്യാണിയാണെന്ന് തോന്നുന്നു. നമ്മളൊന്നും നോക്കുക പോലും വേണ്ട, വെള്ളം പോലും അതിനൊഴിക്കേണ്ട ആവശ്യമില്ല. അതൊത്തിരി പൂക്കൾ തരികയും ചെയ്യും. എനിക്ക് സ്പേസ് ഇല്ലാത്തത് കാരണമാണ്. പിന്നെ ഇതിൻ്റെയും ഒരു തൈയുണ്ട്, കോളിയാസിൻ്റെ ഈ കളറ്. ഇത് ആമസോൺ ബ്ലൂ ആണ്. നല്ല ഭംഗിയിൽ സ്ഥലമുള്ളവർക്ക് കട്ട് ചെയ്തൊക്കെ വെച്ച് കൊടുക്കാം. ഇത് വെർബിനയുടെയാണ്. അപ്പം അങ്ങനെ കുറച്ച് ഞാൻ കുറേ കൂടെയൊക്കെ സെറ്റ് ചെയ്തൊക്കെ വരുന്നുണ്ട്. ഇത് എപ്പീഷ്യയുടെ തന്നെ ഒരു വയലറ്റും വൈറ്റും കൂടെ ചേർന്നുള്ളൊരു കളറാണിത്. അപ്പോൾ അത് കുറച്ച് ചെടി ആയതേ ഉള്ളൂ. അതിനി കട്ട് ചെയ്ത് വെച്ചതിന് ശേഷമേ സെയിൽ ചെയ്യുകയുള്ളൂ. അങ്ങനെ കുറച്ച് വെറൈറ്റികൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതുമുണ്ട്, ഇത് വൈറ്റാണ്. പിന്നെ അതുപോലെ തന്നെ അതാ ഇത് ആമസോൺ ബ്ലൂവിൻ്റെ എത്രയാണോ ചോദിച്ചാൽ തരാം കേട്ടോ. അത് ഒത്തിരി ഉണ്ട്. റേറ്റ് കുറച്ച് തന്നെ തന്നേക്കാം. ആ വെള്ളയുടെ തന്നെ പിങ്കും ഉണ്ട്, വെള്ളയുടെ തന്നെ ഈ കളറും ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ ലോട്ടസിൻ്റെ ട്യൂബേഴ്സും കുറച്ച് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ വാങ്ങുന്നവർക്ക് കൊറിയർ ചാർജ് ഈസിയാകും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.